കാലപ്പഴക്കം ചെന്ന മരപ്പലകകൾ മാറ്റി ഫൈബർ ഷട്ടറുകൾ സ്‌ഥാപിച്ചതോടെ ചെറുപുഴ ചെക്ക് ഡാമിന്റെ സംഭരണത്തിൽ വെള്ളം നിറഞ്ഞു. 7 കോടിയോളം രൂപ ചെലവഴിച്ച് ചെറുപുഴ, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ മലയോര ഗ്രാമങ്ങളിൽ കുടിവെള്ളത്തിനും കൃഷികൾക്ക് ജലസേചന സൗകര്യം ഒരുക്കുന്നതിനുമാണ് ചെക്ക് ഡാം നിർമ്മിച്ചത്. എന്നാൽ ചെക്ക് ഡാമിനുള്ളിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കാതെ പലകയിട്ട് വെള്ളം സംഭരിക്കുകയാണ് സാധാരണ ചെയ്തു വന്നിരുന്നത്. എന്നാൽ ഈ വർഷം കാലപ്പഴക്കം ചെന്ന മരപ്പലകകൾ മാറ്റി പകരം ഫൈബർ ഷട്ടർ സ്ഥാപിക്കാനും ഡാമിനുള്ളിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യുന്നതിനുമായി ജലവിഭവ വകുപ്പ് 15 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നിട്ടും ചെക്ക് ഡാമിനുള്ളിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാതെ ഫൈബർ ഷട്ടർ ഇടുന്ന ജോലി പൂർത്തിയാക്കി ജലം സംഭരിക്കുകയാണ് അധികൃതർ ചെയ്തത്. ഇതോടെ ഈ വർഷവും മണൽ നീക്കം ചെയ്യാനുള്ള സാധ്യത ഇല്ലാതായി. ഇതുമൂലം ചെക്ക് ഡാമിൽ ജലം പൂർണ്ണതോതിൽ സംഭരിക്കാനാവാത്ത സ്ഥിതിയുമായി. ചെക്ക് ഡാമിനുള്ളിൽ മണ്ണുമാന്തി യന്ത്രത്തിനും ടിപ്പർ ലോറികൾക്കും പ്രവേശിക്കാൻ ബുദ്ധിമുട്ടായതിനാലാണ് മണൽ വാരാൻ സാധിക്കാത്തതെന്ന് അധികൃതർ പറയുന്നു. ഈ സ്ഥിതിയിൽ വേനൽ കനക്കുന്നതോടെ ചെക്ക് ഡാമിലെ ജലനിരപ്പ് വേഗത്തിൽ താഴുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.